നമ്മുടെ പൂർവികർ പണ്ടൊക്കെ ശുദ്ധീകരണ സ്ഥലത്തെ തങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വളരെ തീക്ഷ്ണത കാണിച്ചിരുന്നു. അതിനുള്ള ഒരു തെളിവാണ് പണ്ട് കാലങ്ങളിലെ നമ്മുടെ കുടുംബ പ്രാർത്ഥനയിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും ഒഴിച്ചുകൂടാനാവാത്തതുമായ ഒന്നായിരുന്നു മരിച്ച വിശ്വാസികൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന. പണ്ടൊക്കെ മിക്ക കുടുംബങ്ങളിലും ദാരിദ്ര്യമായിരുന്നു. ഒരുപാട് മക്കളും സങ്കടങ്ങളും രോഗങ്ങളും നിറഞ്ഞു നിന്നിരുന്ന കുടുംബാന്തരീക്ഷത്തിൽ നിന്ന് ഉയരുന്ന മരിച്ച വിശ്വാസികൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന നമ്മുടെ പൂർവികർക്ക് ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ച് ഉറച്ച ബോധ്യങ്ങളുണ്ടായിരുന്നു എന്നതിന് തെളിവാണ്. ഇന്ന് നമ്മുടെ കുടുംബങ്ങളിൽ നിന്നും ദാരിദ്ര്യത്തോടൊപ്പം മരിച്ച വിശ്വാസികൾക്ക് വേണ്ടിയുള്ള ഈ പ്രാർത്ഥനയെ മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇന്ന് ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പല ബുദ്ധിജീവികളുടെയും നാവിൽ നിന്ന് വരുന്നതും സോഷ്യൽ മീഡിയകളിൽ നിറഞ്ഞു നിൽക്കുന്നതുമായ കമന്റാണ് ജീവിച്ചിരിക്കുമ്പോൾ നന്മ ചെയ്യാതെ മരിച്ചു കഴിഞ്ഞിട്ട് കുറച്ച് പ്രാർത്ഥിച്ചിട്ടൊന്നും കാര്യമില്ല എന്നുള്ളത്. മറ്റൊരു കൂട്ടർ പറയുന്നത് ഇപ്രകാരമാണ്: ശുദ്ധീകരണ സ്ഥലം ഉണ്ടെന്ന് പറയുന്നതിന് വല്ല തെളിവുമുണ്ടോ? ആരെങ്കിലും അവിടെ നിന്ന് വന്ന് പറഞ്ഞിട്ടുണ്ടോ ശുദ്ധീകരണ സ്ഥലത്ത് അവർ വേദന അനുഭവിക്കുകയാണ് എന്ന്? ഇതുപോലൊരാവശ്യം ബൈബിളിൽ പുതിയ നിയമത്തിൽ ഒരു വ്യക്തി ഉന്നയിക്കുന്നുണ്ട്, ധനവാന്റെയും ലാസറിന്റെയും ഉപമയിൽ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപത്തിയേഴ് മുപ്പത്തൊന്ന് വാക്യങ്ങളിൽ ധനവാൻ നരകത്തിൽ പീഡിപ്പിക്കപ്പെടുമ്പോൾ സ്വർഗത്തിൽ അബ്രാഹത്തിന്റെ മടിയിൽ ലാസറിനെ കണ്ടപ്പോൾ ഇപ്രകാരമാണ് ആവശ്യപ്പെട്ടതെന്ന് പറയുന്നു: പിതാവേ, അങ്ങനെയെങ്കിൽ ലാസറിനെ എൻ്റെ ഒരു ഭവനത്തിലേക്ക് അയക്കണമേ എന്ന് ഞാൻ അപേക്ഷിക്കുന്നു. എനിക്ക് അഞ്ച് സഹോദരന്മാരുണ്ട്. അവരും ഈ പീഡകളുടെ ഈ സ്ഥലത്ത് വരാതിരിക്കേണ്ടതിന് അവർ അവർക്ക് സാക്ഷ്യം നൽകട്ടെ. അബ്രാഹം പറഞ്ഞു, അവർക്ക് മോശയും പ്രവാചകന്മാരുമുണ്ടല്ലോ, അവരുടെ വാക്ക് കേൾക്കട്ടെ. ധനവാൻ പറഞ്ഞു, പിതാവായ അബ്രാഹമേ, അങ്ങനെയല്ല, മരിച്ചവരിൽ ഒരുവൻ ചെന്ന് പറഞ്ഞാൽ അവർ അനുതപിക്കും. അബ്രാഹം അവനോട് പറഞ്ഞു, മോശയും പ്രവാചകന്മാരും പറയുന്നത് അവർ കേൾക്കുന്നില്ലെങ്കിൽ മരിച്ചവരിൽ നിന്ന് ഒരുവൻ ഉയർത്താലും അവർക്ക് ബോധ്യമാവുകയില്ല. ഈ വചനഭാഗം ഒരുപാട് സത്യങ്ങൾ ലോകത്തോട് സംസാരിക്കുന്നു. ഒന്ന്, മരണാനന്തര ജീവിതം എന്നത് ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവ്യക്തമാണ്. കാരണം അത് പൂർണ്ണമായി മനസ്സിലാക്കുവാൻ ഒരു മനുഷ്യന്റെ മരണശേഷം മാത്രമേ സാധിക്കൂ. രണ്ട്, പീഡകളുടെ സ്ഥലമായ നരകത്തിലേക്ക് ഒരാത്മാവ് നിപതിക്കാതിരിക്കണമെങ്കിൽ ജീവിച്ചിരിക്കുന്നവർ മോശയുടെയും പ്രവാചകന്മാരുടെയും വാക്കുകൾ കേട്ട് അതനുസരിച്ച് ജീവിക്കണം. അബ്രാഹം മരണാനന്തര ജീവിതത്തെക്കുറിച്ച് വിശുദ്ധ ലിഖിതങ്ങൾ വായിക്കട്ടെ എന്നല്ല പറയുന്നത്, പിന്നെയോ മോശയുടെയും പ്രവാചകന്മാരുടെയും വാക്ക് കേൾക്കുവാനാണ്. ഇതിനർത്ഥം വിശുദ്ധ ലിഖിതങ്ങളിൽ മരണാനന്തര ജീവിതത്തെക്കുറിച്ച് പറഞ്ഞിട്ടില്ലാത്തത് കൊണ്ടല്ല, പിന്നെയോ ദൈവത്തിന്റെ വചനങ്ങളും വെളിപ്പെടുത്തലുകളും കാലഘട്ടത്തിന്റെയും സാഹചര്യങ്ങളുടെയും അടിസ്ഥാനത്തിൽ മനുഷ്യന്റെ ഭാഷയിൽ ലോകത്തോട് സംസാരിച്ചവരാണ് പ്രവാചകന്മാർ. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ സഭയുടെ പ്രബോധനങ്ങളാണ് ഈ ദൗത്യം നിർവഹിക്കുന്നത്. ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ചുള്ള സൂചനകൾ ബൈബിളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. എന്നാൽ അതിനെ വ്യക്തമായി വ്യാഖ്യാനിക്കാനുള്ള അധികാരം സഭയ്ക്കാണുള്ളത്. കാരണം വിശ്വാസം അവതരിപ്പിക്കാനും പരിശുദ്ധാത്മാവിന്റെ സഹായത്താൽ അത് വ്യാഖ്യാനിക്കാനും അബദ്ധമാക്കലിൽ നിന്ന് അതിനെ രക്ഷിക്കാനും കത്തോലിക്ക സഭയ്ക്കുള്ള ശാസനാധികാരത്തിന്റെ പേരാണ് പ്രബോധനാധികാരം. ഈ പ്രബോധനാധികാരം ഉപയോഗിച്ച് എന്താണ് ശുദ്ധീകരണ സ്ഥലം എന്ന് സഭ വളരെ വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്.
പലപ്പോഴും ഒരു സ്ഥലമായി സങ്കല്പിക്കപ്പെടുന്ന ശുദ്ധീകരണ സ്ഥലം ഒരു സ്ഥലമല്ല, ഒരു അവസ്ഥയാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഒരു മനുഷ്യൻ മരിക്കുമ്പോൾ അവൻ പരിപൂർണ വിശുദ്ധിയിലല്ല മരിക്കുന്നതെങ്കിൽ അവന്റെ ആത്മാവിനെ പരിപൂർണ ശുദ്ധി വരുത്തുന്നതിനു വേണ്ടി ആ ആത്മാവ് കടന്നു പോകേണ്ട ഒരവസ്ഥയാണ് ശുദ്ധീകരണ സ്ഥലം. പഴയ നിയമത്തിൽ രണ്ട് മക്കബായർ പന്ത്രണ്ടാം അധ്യായം എട്ട് നാൽപ്പത്തിയഞ്ചിൽ യൂദാസ് മക്കബായനും അനുയായികളും മരിച്ചവരുടെ പാപം തുടച്ചു മാറ്റണമെന്ന് ദൈവത്തോട് യാചിച്ചുകൊണ്ട് പ്രാർത്ഥനകളും പരിഹാരബലികളും അർപ്പിക്കുന്നു. ഈ പ്രവൃത്തിയെ ശ്രേഷ്ഠവും ഉചിതവുമായ പ്രവൃത്തിയായി ദൈവവചനം സാക്ഷ്യപ്പെടുത്തുകയും മരിച്ചവർക്ക് വേണ്ടിയുള്ള ഈ പ്രത്യാശയെ പാവനവും ഭക്തിപൂർണവുമായ ഒരു ചിന്തയായി വിശേഷിപ്പിക്കുകയും ചെയ്യുന്നു. ഈ വചനഭാഗം മറ്റൊരു കാര്യം കൂടി എടുത്തു പറയുന്നുണ്ട്. മരിച്ചവർ ഉയർക്കുമെന്ന് പ്രതീക്ഷയില്ലായിരുന്നുവെങ്കിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് നിഷ്പ്രയോജനവും ഭോഷത്വവും ആകുമായിരുന്നു. മരണാനന്തര ജീവിതത്തെക്കുറിച്ചും ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ചും അവിടെയുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതും ഭോഷത്വമാണ് എന്ന് ആരൊക്കെ കരുതുന്നുവോ അവർ മരിച്ചവരുടെ ഉയർപ്പിനെക്കുറിച്ച് പ്രതീക്ഷയില്ലാത്തവരാണ്. മരിച്ചവരുടെ ഉയർപ്പ് ക്രിസ്തുവിന്റെ ഉയർപ്പുമായി ബന്ധപ്പെട്ടതാണ്. അതിനാൽ തന്നെ അത് ക്രിസ്തുവിനെക്കുറിച്ചുള്ള അജ്ഞതയായി നമുക്ക് കണക്കാക്കാം. ശുദ്ധീകരണ സ്ഥലത്തിൽ ആത്മാക്കളെ ശുദ്ധീകരിക്കുന്ന അഗ്നിയെപ്പറ്റി പല വിശുദ്ധരും സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഈ അഗ്നി നരകത്തിന്റെ അഗ്നിയിൽ നിന്നും വ്യത്യസ്തമാണ് എന്ന് നാം മനസ്സിലാക്കണം. ശുദ്ധീകരണ സ്ഥലത്തെ അഗ്നിയെപ്പറ്റി വിശുദ്ധ പൗലോസ് ശ്ലീഹ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഒന്ന് കോരിന്തോസ് മൂന്ന് പതിമൂന്ന് പതിനഞ്ചിൽ ഓരോരുത്തരുടെയും പണി ഏത് തരത്തിലുള്ളതെന്ന് അഗ്നി തെളിയിക്കുകയും ചെയ്യും. ആരുടെ പണി നിലനിൽക്കുന്നുവോ അവൻ സമ്മാനിതനാകും. ആരുടെ പണി അഗ്നിക്കിരയാകുന്നുവോ അവൻ നഷ്ടം സഹിക്കേണ്ടി വരും. എങ്കിലും അഗ്നിയിലൂടെ എന്ന പോലെ മാത്രം അവൻ രക്ഷ പ്രാപിക്കും. ഹെബ്രായർക്കുള്ള ലേഖനം പന്ത്രണ്ട് പതിനാല്. ദൈവത്തെ മുഖാമുഖം ദർശിക്കുന്നതിന് പരിപൂർണ വിശുദ്ധി പ്രാപിക്കാത്ത വ്യക്തികൾ മരിക്കുമ്പോൾ അവരുടെ ആത്മാക്കൾ ശുദ്ധീകരണ സ്ഥലം എന്ന അവസ്ഥയിലെ അഗ്നിയിലൂടെ കടന്നുപോകുന്നു. അതിലൂടെ രക്ഷ പ്രാപിച്ച് ദൈവത്തെ മുഖാമുഖം ദർശിക്കുന്നു. കാരണം വിശുദ്ധി കൂടാതെ ആർക്കും കർത്താവിനെ ദർശിക്കാൻ സാധിക്കുകയില്ല എന്നാണ് പറയുന്നത്. പത്രോസ് കർത്താവിനെ തള്ളി പറഞ്ഞപ്പോൾ കർത്താവ് പത്രോസിന്റെ നേരെ നോക്കി. അപ്പോൾ പത്രോസ് പുറത്തുപോയി കഠിന ദുഃഖത്തോടെ വിലപിച്ചു. അത് ശുദ്ധീകരണ സ്ഥലത്തായിരിക്കുന്നത് പോലുള്ള ഒരു അനുഭവമാണ്. മിക്കവാറും അതുപോലുള്ള ഒരു ശുദ്ധീകരണം മരണനിമിഷത്തിൽ നമ്മെ മിക്കവരെയും കാത്തിരിക്കുന്നുണ്ടാകും. സ്നേഹപൂർണതയോടെ കർത്താവ് നമ്മെ നോക്കുന്നു. നാം ദഹിപ്പിക്കുന്ന ലജ്ജ അനുഭവിക്കും. തിന്മ നിറഞ്ഞ അല്ലെങ്കിൽ കേവലം സ്നേഹരഹിതമായ പെരുമാറ്റത്തെക്കുറിച്ച് വേദനാജനകമായ പശ്ചാത്താപമുണ്ടാകും. ഈ വിശുദ്ധീകരണ വേദനയ്ക്ക് ശേഷം മാത്രമേ പ്രശാന്തമായ സ്വർഗീയ സന്തോഷത്തിൽ അവിടുത്തെ സ്നേഹപൂർണമായ നോട്ടം കണ്ടുമുട്ടാനാവുകയുള്ളൂ എന്നാണ് കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം നൂറ്റി അമ്പത്തിയൊമ്പതാം ഖണ്ഡികയിൽ പറഞ്ഞിരിക്കുന്നത്. ക്രിസ്തു മതത്തിന്റെ ആരംഭ കാലഘട്ടം മുതൽ മരിച്ചവരുടെ ഓർമ്മ സഭ വളരെ ഭക്തിയോടുകൂടി ആചരിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും പരിഹാര കർമ്മങ്ങൾ അർപ്പിക്കുകയും ചെയ്തിരുന്നു. ലഘുവായ കുറ്റങ്ങളെ സംബന്ധിച്ചിടത്തോളം അവസാന വിധിക്ക് മുമ്പ് ഒരു ശുദ്ധീകരണ അഗ്നിയുണ്ടെന്ന് നാം വിശ്വസിക്കണം. തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ അന്തിമ ശുദ്ധീകരണ സ്ഥലത്തെ സഭ ശുദ്ധീകരണ സ്ഥലം എന്ന് വിളിക്കുന്നു. ശപിക്കപ്പെട്ടവരുടെ രക്ഷയിൽ നിന്ന് അത് തികച്ചും വിഭിന്നമാണ്. ശുദ്ധീകരണ സ്ഥലത്തെ സംബന്ധിച്ച സഭയുടെ പാരമ്പര്യം വിശുദ്ധ ഗ്രന്ഥത്തിലെ ചില ഭാഗങ്ങൾ പരാമർശിച്ചുകൊണ്ട് ശുദ്ധീകരണ അഗ്നിയെപ്പറ്റി പറയുന്നുണ്ട്. പരിശുദ്ധാത്മാവിനെതിരെ ദൂഷണം പറയുന്നവരോട് ഈ യുഗത്തിലോ വരും യുഗത്തിലോ ക്ഷമിക്കപ്പെടുകയില്ലെന്ന് സത്യം തന്നെയായവൻ പറയുന്നു. ചില കുറ്റങ്ങൾ ഈ യുഗത്തിൽ പ്പെടാമെന്നും ഈ വാചകത്തിൽ നിന്ന് നാം മനസ്സിലാക്കുന്നു. മരിച്ചവർക്ക് വേണ്ടിയുള്ള ധർമ്മദാനം, ദണ്ഡവിമോചന കർമ്മങ്ങൾ, പ്രായശ്ചിത്ത പ്രവർത്തികൾ എന്നിവയും സഭ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം ആയിരത്തി മുപ്പത് ആയിരത്തി മുപ്പത്തിരണ്ട് ഖണ്ഡികയിൽ നമുക്ക് അവരെ സഹായിക്കുകയും അവരുടെ ഓർമ്മ ആചരിക്കുകയും ചെയ്യാം. ജോബിന്റെ പുത്രന്മാർ തങ്ങളുടെ പിതാവിന്റെ ബലിവഴി ശുദ്ധീകരിക്കപ്പെട്ടുവെങ്കിൽ മരിച്ചവർക്ക് വേണ്ടിയുള്ള നമ്മുടെ കാഴ്ചകൾ അവർക്ക് അല്പം ആശ്വാസം നൽകുമെന്നതിൽ നാം എന്തിനു സംശയിക്കണം? മരിച്ചവരെ സഹായിക്കുന്നതിൽ നമ്മുടെ പ്രാർത്ഥനകൾ അവർക്കായി സമർപ്പിക്കുന്നതിലും നാം ശങ്കിക്കരുത്. മരണശേഷം ശുദ്ധീകരണാവസ്ഥയിലായിരിക്കുന്ന വിശ്വാസികളുടെ ആത്മാക്കളെ സഹായിക്കാൻ ജീവിച്ചിരിക്കുന്നവർക്ക് സാധിക്കും. കാരണം ക്രിസ്തുവിൽ മാമോദിസ സ്വീകരിച്ചവരെല്ലാം ഒരു കൂട്ടായ്മ രൂപപ്പെടുത്തുന്നു, പരസ്പരം ഐക്യപ്പെട്ടിരിക്കുകയും ചെയ്യുന്നു. ഒരു മനുഷ്യൻ മരിച്ചു കഴിയുമ്പോൾ തനിക്ക് വേണ്ടി തന്നെ ഒന്നും ചെയ്യാൻ അയാൾക്ക് കഴിയുകയില്ല. യോഗ്യത നേടാനുള്ള പ്രവർത്തനക്ഷമമായ പരീക്ഷണഘട്ടം അവസാനിച്ചു. എന്നാൽ മരിച്ച് ശുദ്ധീകരണാവസ്ഥയിലായിരിക്കുന്ന വിശ്വാസികൾക്ക് വേണ്ടി ചില കാര്യങ്ങൾ ചെയ്യാൻ ജീവിച്ചിരിക്കുന്നവരായ നമുക്ക് കഴിയും. നമ്മുടെ സ്നേഹം മരണാനന്തര ജീവിതത്തിലേക്ക് വ്യാപിക്കുന്നു. നമ്മുടെ പ്രാർത്ഥനകൾ, സൽക്കർമ്മങ്ങൾ എന്നിവ വഴി, സവിശേഷമായി വിശുദ്ധ കുർബാനയുടെ ആഘോഷം വഴി മരിച്ചവർക്ക് വേണ്ടി ദൈവകൃപ നേടാൻ നമുക്ക് സാധിക്കും. ഒരു രാത്രിയിൽ കുരിശിന്റെ വിശുദ്ധ പൗലോസ് ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് തന്റെ മുറിയുടെ വാതിലിൽ ആരോ തുടരെ തുടരെ മുട്ടുന്നതായി കേട്ടു. കാൽ മണിക്കൂർ മുമ്പ് മരിച്ച ഒരു പുരോഹിതന്റെ ആത്മാവായിരുന്നു അത്. കുർബാന, പ്രാർത്ഥന തുടങ്ങിയ സഹായങ്ങൾ വിശുദ്ധനിൽ നിന്നും അപേക്ഷിക്കാൻ വേണ്ടി വന്നതായിരുന്നു ആ ആത്മാവ്. ആ ആത്മാവ് പറഞ്ഞു, ഓ, ഞാൻ എത്രമാത്രം സഹിച്ചു! ആയിരം കൊല്ലത്തോളം അഗ്നിയുടെ സമുദ്രത്തിലായിരുന്നുവെന്നാണ് എനിക്ക് തോന്നുന്നത്. ശേഷം ആ ആത്മാവ് കണ്ണുനീർ പൊഴിക്കുവാൻ ആരംഭിച്ചു. ഉടനടി പൗലോസ് എഴുന്നേറ്റ് സമയം നോക്കിയിട്ട് പറഞ്ഞു, അതെങ്ങനെ സാധിക്കും? കാൽ മണിക്കൂർ മുമ്പ് മാത്രം മരിച്ച അങ്ങേക്ക് ആയിരം വർഷത്തോളം അഗ്നിയുടെ സമുദ്രത്തിൽ കഴിഞ്ഞതായി തോന്നുന്നു എന്ന് പറയുന്നതിൽ എന്തടിസ്ഥാനമാണുള്ളത്? ഇതിന് മറുപടിയായി ആ ആത്മാവ് ഇപ്രകാരം പറഞ്ഞു, ശുദ്ധീകരണ സ്ഥലത്തെ സമയം എത്രമാത്രം ദൈർഘ്യമേറിയതാണെന്ന് നീ അറിഞ്ഞിരുന്നുവെങ്കിൽ ഇത് പറയുമായിരുന്നില്ല. വിശുദ്ധനിൽ നിന്ന് സഹായ വാഗ്ദാനങ്ങൾ സ്വീകരിക്കുന്നതുവരെ ആ ആത്മാവ് അവിടം വിട്ടുപോയില്ല എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വിശുദ്ധ ഫൗസ്റ്റീനായുടെ ഡയറിയിൽ വിവരിച്ചിരിക്കുന്ന ഒരനുഭവം ഇപ്രകാരമാണ്. രണ്ടു മാസം മുമ്പ് മരണപ്പെട്ട ഒരു സിസ്റ്റർ ഒരു രാത്രിയിൽ അവരുടെ അടുക്കൽ വന്നു. വളരെ ഭീകരമായ അവസ്ഥയിലായിരുന്നു അവർ. അവരുടെ മുഖം വളരെയേറെ വികൃതമായിരുന്നു. അവർക്ക് വേണ്ടിയുള്ള എന്റെ പ്രാർത്ഥന ഞാൻ ഇരട്ടിയാക്കി. അടുത്ത ദിവസം രാത്രിയിൽ അവർ പിന്നെയും അടുക്കൽ വന്നു. പക്ഷെ ഇപ്പോൾ അവരുടെ അവസ്ഥ കൂടുതൽ ഭീകരമായിരുന്നു. ഞാൻ അവരോട് ചോദിച്ചു, എന്റെ പ്രാർത്ഥനകൾ നിങ്ങളെ ഒട്ടും തന്നെ സഹായിച്ചില്ലേ? എന്റെ പ്രാർത്ഥനകൾക്ക് നിങ്ങളെ സഹായിക്കുവാൻ കഴിയുകയില്ലെങ്കിൽ സിസ്റ്റർ ദയവായി എന്റെ അടുക്കൽ വരുന്നത് നിർത്തണം, ഞാൻ അവരോട് പറഞ്ഞു. ഉടനെ തന്നെ അവർ അപ്രത്യക്ഷയായി. എങ്കിലും അവർക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അവർ വീണ്ടും എന്റെ പക്കൽ വന്നു. ഇപ്രാവശ്യം അവരുടെ മുഖം പ്രകാശപൂരിതമായിരുന്നു. അവരുടെ കണ്ണുകൾ ആഹ്ലാദം കൊണ്ട് നിറഞ്ഞിരുന്നു. എന്റെ സ്നേഹിതരോട് എനിക്ക് ശരിയായ സ്നേഹമുണ്ടെന്നും എന്റെ പ്രാർത്ഥനകളാൽ ശുദ്ധീകരണ സ്ഥലത്തെ ധാരാളം ആത്മാക്കൾക്ക് മോക്ഷം ലഭിച്ചുവെന്നും അവർ എന്നെ അറിയിച്ചു. ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾക്ക് വേണ്ടിയുള്ള എന്റെ പ്രാർത്ഥനകൾ മുടക്കരുതെന്നവർ എന്നോട് അപേക്ഷിച്ചു. അവർ അധികകാലം അവിടെ ഉണ്ടാവുകയില്ലെന്നും സിസ്റ്റർ കൂട്ടിച്ചേർത്തു.
ദൈവത്തിന്റെ പ്രമാണങ്ങൾ എത്രയോ വിസ്മയാവഹം. ഇങ്ങനെയാണ് സിസ്റ്റർ ഫൗസ്റ്റീനായുടെ ഡയറിയിൽ കുറിച്ചിരിക്കുന്നത്. പുണ്യവാന്മാരുടെ ഐക്യത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു എന്ന് നാം വിശ്വാസ പ്രമാണത്തിലൂടെ ഏറ്റുചൊല്ലുമ്പോൾ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നവരും വിശുദ്ധീകരണ സ്ഥലത്തായിരിക്കുന്നവരും സ്വർഗത്തിൽ ദൈവത്തെ മുഖാമുഖം കണ്ടുകൊണ്ടിരിക്കുന്നവരുമായ മൂന്ന് കൂട്ടായ്മകളുടെ ഐക്യമാണ് നാം ഏറ്റുചൊല്ലുന്നത്. ഇതിൽ ശുദ്ധീകരണ സ്ഥലത്തെ ഒഴിവാക്കുകയോ സംശയിക്കുകയോ പോലും ചെയ്യുമ്പോൾ നമ്മുടെ വിശ്വാസത്തിന്റെ അടിസ്ഥാനം തന്നെ ഇല്ലാതാകുന്നു. ഓരോ ജപമാലയിലും നാം ഇപ്രകാരം പ്രാർത്ഥിക്കുന്നു: ഓ എൻ്റെ ഈശോയെ, അങ്ങേ കാരുണ്യം ഏറ്റവും ആവശ്യമായിട്ടുള്ളവരെ സ്വർഗത്തിലേക്ക് ആനയിക്കണമേ. നാം എത്രമാത്രം വിശ്വാസത്തോടും ബോധ്യത്തോടും കൂടിയാണ് ഈ പ്രാർത്ഥന ചൊല്ലുന്നത്. ദൈവത്തിന്റെ കരുണ ഏറ്റവും ആവശ്യമായിട്ടുള്ളവരാണ് ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾ. അവർക്ക് വേണ്ടി ഈ പ്രാർത്ഥന ചൊല്ലുമ്പോൾ ഉറച്ച ബോധ്യത്തോടുകൂടി നമുക്ക് ഏറ്റുചൊല്ലാം. ഏറ്റവും അനുകമ്പയുള്ള പരിശുദ്ധ അമ്മ തന്റെ മക്കളെ ഭൂമിയിൽ സഹായിക്കുന്നത് കൊണ്ട് മാത്രം സംതൃപ്തിയാകുന്നില്ല. തന്റെ മക്കൾ ശുദ്ധീകരണ സ്ഥലമെന്ന തടവറയിൽ നിന്ന് മോചിതരായി കാണുവാൻ അവൾ ആഗ്രഹിക്കുന്നു. ശുദ്ധീകരണ സ്ഥലത്തെ തന്റെ പ്രിയദാസരുടെ സഹനങ്ങൾ കാഠിന്യം കുറഞ്ഞതും ചെറുതുമാക്കുവാൻ അവൾ തന്റെ യോഗ്യതകൾ തന്റെ മകന്റെ മുമ്പിലും തന്റെ മകന്റെ യോഗ്യതകൾ സ്വർഗീയ പിതാവിന്റെ മുമ്പിലും സമർപ്പിക്കുന്നു. വിശുദ്ധ തോമസ് അക്വീനാസ് പറഞ്ഞിരിക്കുന്നത്, പരിശുദ്ധ മറിയത്തിന്റെ മധ്യസ്ഥതയാൽ നിരവധി ആത്മാക്കൾ സ്വർഗത്തിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. പരിശുദ്ധ അമ്മ ഇടപെട്ടില്ലായിരുന്നുവെങ്കിൽ അവർ അവിടെ എത്തിച്ചേരില്ലായിരുന്നു എന്നാണ്. നമ്മുടെ ജീവിതത്തിൽ നിന്നും മരണം മൂലം വേർപെട്ടു പോയ നമ്മുടെ പൂർവികർ അവർ ഇപ്പോൾ എവിടെയായിരിക്കും? നമുക്കറിയില്ല. അവരുടെ ത്യാഗത്തിന്റെയും നന്മകളുടെയും ഫലം നാം ഇപ്പോൾ അനുഭവിക്കുന്നു. എന്നാൽ അവർ ഇപ്പോൾ ശുദ്ധീകരണ സ്ഥലത്താണെങ്കിൽ നമ്മുടെ പ്രാർത്ഥനയ്ക്കായി അവർ കാത്തിരിക്കുന്നു. നാം ഓരോരുത്തരും ഒരു ദിവസം മരിക്കും. അന്ന് നാം ശുദ്ധീകരണ സ്ഥലത്തായിരിക്കുമ്പോൾ ഭൂമിയിൽ നിന്നും ഒരു പ്രാർത്ഥന നമുക്ക് വേണ്ടി ഉയരാൻ നാമും എത്രയോ തീവ്രമായി ആഗ്രഹിക്കും. വിശുദ്ധ ജെർത്രൂദിന് ഒരു പ്രാർത്ഥന നൽകിക്കൊണ്ട് കർത്താവ് ഇപ്രകാരം പറഞ്ഞു: ഈ പ്രാർത്ഥന ഒരു പ്രാവശ്യം ചൊല്ലുമ്പോൾ ഞാൻ ആയിരം ആത്മാക്കളെ ശുദ്ധീകരണ സ്ഥലത്ത് നിന്നും സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും. അങ്ങനെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്ന ആത്മാക്കൾ ക്രിസ്തുവിനോട് കൂടുതൽ ഐക്യപ്പെട്ടിരിക്കുന്നത് കൊണ്ട് നമുക്ക് വേണ്ടി ഫലദായകമായി പ്രാർത്ഥിക്കുവാൻ അവർക്ക് കഴിയുന്നു. ആ പ്രാർത്ഥനകൾ നമ്മുടെ ജീവിതത്തിന് ചുറ്റും ഒരു കോട്ടയായി മാറട്ടെ. അതിനാൽ വിശുദ്ധ ജെർത്രൂദിന് കർത്താവ് നൽകിയ പ്രാർത്ഥന ലോകമെമ്പാടുമുള്ള വിശ്വാസികളോട് ചേർന്ന് നമുക്കും ഏറ്റുചൊല്ലാം. നിത്യപിതാവേ, അവിടുത്തെ പ്രിയപുത്രനും ഞങ്ങളുടെ ഏകകർത്താവുമായ യേശുക്രിസ്തുവിന്റെ തിരുരക്തം ഇന്ന് ലോകമെമ്പാടും അർപ്പിക്കപ്പെടുന്ന ദിവ്യബലികളോട് ചേർത്ത് ശുദ്ധീകരണ സ്ഥലത്തിലെ എല്ലാ ശുദ്ധാത്മാക്കൾക്ക് വേണ്ടിയും ലോകം മുഴുവനിലുള്ള എല്ലാ പാപികൾക്ക് വേണ്ടിയും തിരുസഭയിലുള്ള എല്ലാ പാപികൾക്ക് വേണ്ടിയും എന്റെ കുടുംബത്തിലും തലമുറകളിലുള്ളവർക്ക് വേണ്ടിയും ഞാൻ കാഴ്ചവെക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടിയ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.